സംഘടനയാക്കി മുപ്പത്തിനാല് വർഷം കൊണ്ട് H S S T A മാറി. അതിനാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ വാക്ക് മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അധ്യാപക ഹയർ സെക്കൻഡറി മേഖലയിലുണ്ട്. ഒന്ന് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ്. സംഭവം എന്താണ്? എയ്ഡഡ് ഹയർ സെക്കൻഡറി മേഖലയാണെങ്കിലും ഗവൺമെൻറ് ഹയർ സെക്കൻഡറി മേഖലയാണെങ്കിലും സി പി എമ്മിൻ്റെ അധ്യാപക സംഘടനയായ കെ എസ് ടി എക്ക് വലിയ കാര്യമില്ല. അപ്പോൾ അവർ തീരുമാനിച്ചു ഹയർ സെക്കൻഡറി വേണ്ടെന്ന്. വെറും രാഷ്ട്രീയമാണ്. എന്ത് അക്കാഡമിക് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പേരിലാണ്, എന്ത് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യത്തിൻ്റെ പേരിലാണ് ഈ ഏകീകരണം? ഒരു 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 കാരണം പറയാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കോ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്തിനാണ് ഏകീകരണം? ഇതൊരു പ്രത്യേകമായ സമയമാണ് ഈ പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ടേണിംഗ് പോയിന്റാണ്. ഏജ് വൈസ് ടീനേജാണ്. ഒരുപാട് ഫിസിയോളജിക്കൽ ചേഞ്ചും മെൻ്റൽ ചേഞ്ചും ഒക്കെ ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. അവിടെ നിന്നാണ് ഒരു വിദ്യാർത്ഥി എങ്ങോട്ട് പോകണം, ഏത് പ്രൊഫഷനിലേക്ക് പോകണം, എങ്ങനെ പോകണം എന്നെല്ലാം തീരുമാനിക്കപ്പെടുന്ന ഘട്ടം. ഇത് നാഷണൽ എഡ്യൂക്കേഷൻ പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമായിട്ടാണ്. പണ്ട് പ്രീ ഡിഗ്രി, ഞങ്ങളൊക്കെ പ്രീ ഡിഗ്രി പഠിച്ച ആളുകളാണ്. പ്രീ ഡിഗ്രിയെ അവിടെ നിന്ന് ഡീലിങ്ക് ചെയ്ത് പിന്നെ ഇതാണ് ഹയർ സെക്കൻഡറി ആക്കി മാറ്റിയത് ഒരു വളരെ വിശദമായ പഠനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്ക് ശേഷമാണ്. ഇല്ലെങ്കിൽ അന്ന് സെക്കൻഡറിയുടെ ഭാഗമാക്കിയ പോരെ. അന്നും അങ്ങനെ ഇത് വേറെ വേറിട്ട് നിർത്തണം എന്നുള്ളത് വിശദമായ നിരവധി കമ്മീഷനുകളുടെ, വിദ്യാഭ്യാസ കമ്മീഷനുകളുടെ ഉൾപ്പെടെയുള്ള, പാർലമെന്റ് ഉൾപ്പെടെയുള്ള ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരാശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹയർ സെക്കൻഡറി രൂപപ്പെട്ടത്. ഇപ്പം അതിനെ കൊണ്ടുപോയി ആ സെക്കൻഡറിയുമായിട്ട് ലയിപ്പിച്ച് ഇതെല്ലാം കൂടി ഒന്നാക്കാനുള്ള ശ്രമം എന്താണ്? മാത്രമല്ല, ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? ഒരു മുന്നൊരുക്കം നടത്തിയിട്ടുണ്ടോ? അതുണ്ടാക്കാൻ പോകുന്ന അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ, അക്കാഡമിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ, സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല, ആരുമായും ചർച്ച നടത്തിയിട്ടില്ല.
എന്താ സാർ? ഹലോ ഹലോ, എന്നാ?
ഏതോ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റിയുടെ ഒരു ഇൻ്ററീം റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഇത് നടപ്പാക്കാൻ തുടങ്ങി.
ആ, ഓക്കെ ഓക്കെ, ശരി. അടുത്ത.
ഗവൺമെൻറ് ധൃതി പിടിച്ച് ഈ സ്റ്റെപ്പിലേക്ക് നീങ്ങുകയാണ്. ഒരു കാരണവശാലും നമുക്ക് ശ്രീ സിദ്ദിഖ് കൂടി എത്തിയിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാരണവശാലും നമുക്ക് ഈ ഏകീകരണം സമ്മതിക്കാൻ പറ്റുന്നില്ല. യു ഡി എഫിൻ്റെ നിലപാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാടും ഉറച്ച നിലപാടാണ്. ഏകീകരണം സാധ്യമല്ല എന്നുള്ള നിലപാടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന കൺഫ്യൂഷൻസ്, അതുകൊണ്ട് ഒരുപാട് പേർക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അക്കാഡമിക്കായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്, ഭരണപരമായ കാര്യങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെ ശക്തിയായി എതിർക്കുക എന്നുള്ള നിങ്ങളുടെ നിലപാടിനോടുള്ള പൂർണ്ണമായ യോജിപ്പ് ഞാനിവിടെ പ്രകടമാക്കുകയാണ്.